Hi dears, welcome back to our channel he and she Vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്. ആ, ഇപ്പം എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ നേരെയാണ് കേട്ടോ. അത് ഇന്ന് നവംബർ ഒന്നാണ്. അപ്പം നമ്മളിന്ന് ചെറിയൊരു ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ആക്ച്വലി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഉം, അമ്പലത്തിൽ പോയിട്ട് വന്നു, ഭക്ഷണം കഴിച്ചു. പാറൂട്ടിനെ കൊണ്ടുപോയില്ല, പാറൂട്ടി ഉറക്കമായിരുന്നു കേട്ടോ. ആ, ചേട്ടൻ കോട്ടയത്താണ് കേട്ടോ, വർക്കായിട്ട് പോയേക്കാണ്. ആ, അപ്പം പിന്നെന്താ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചെറിയൊരു ഡേ ഇൻ my life. നമ്മൾ കുറച്ച് ദിവസമായല്ലോ എടുത്തിട്ട് വ്ളോഗൊക്കെ ആയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പാറൂട്ടി ഇവിടെ ഒന്നും ഭക്ഷണം ഒന്നും കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങുമില്ല. ആ ആ എങ്ങനെ കൈ കെട്ടണേ, കൈ കെട്ടിക്കേ. ഹായ്. ആ, ഇനി നമ്മൾ കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പോർക്ക് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പം ഏകദേശം സമയം പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ full day in my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫായിട്ട് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഇതന്നെ പുഴു പുഴു അത് പുഴു. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ദേ പാറൂട്ടി എന്റെ മടിയിൽ വന്നിരിപ്പുണ്ട്. പുറത്താരാണോ നിൽക്കുന്നത് അവരുടെ കൂടെ അവൾ പോകത്തുള്ളൂ. ബാക്കി എല്ലാവരും അകത്തായിരുന്നു. ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ട് കരഞ്ഞു വന്നിട്ട് എന്റെ മടിയിലിരിക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നത് ഡെലിവറി റിലേറ്റഡ് വീഡിയോസ് കൂടുതൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ദേ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഗർഭിണി ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ അപ്ഡേഷൻസ് എനിക്ക് തരാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് കാരണം വഴിയെ നമുക്ക് അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പം എന്റെ ടൈമിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ടൈമിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയേനെ. ആ ഒരു ടൈമിൽ ഒരുപാട് കുറേ ന്യൂ ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റാത്ത കാരണം വലിയൊരു നഷ്ടമായിപ്പോയി എനിക്കത്. സത്യം പറഞ്ഞാൽ അന്നേരത്തേക്ക് വീഡിയോ സത്യം ഇങ്ങനെ എടുത്ത് വെക്കുക, യൂട്യൂബിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ എപ്പോൾ ഏത് ടൈം നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുമല്ലോ. അതൊക്കെ ഭയങ്കര ഭയങ്കര മിസ്സിങ്ങാണ് ആ ദിവസങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ. അപ്പം ഇനിയിപ്പം കൂടുതലും ഞാൻ അങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിടാം കേട്ടോ. നിങ്ങൾ പറഞ്ഞ സജഷൻസൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇടാം. ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നത് പാറൂട്ടിയുടെ ഡേ ഇൻ my ലൈഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ടോപ്പിക്കിന്നേ മാറിപ്പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ മെയിനായിട്ട് ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ ഞാൻ വ്ളോഗായിട്ട് എടുക്കണമെന്ന് വിചാരിച്ച ഈ കുക്കിംഗ് വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാൻ പറ്റില്ല. അതായത് നമുക്കിതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് മാറ്റാം. അപ്പോൾ നമ്മളിന്ന് ഞാൻ പറഞ്ഞല്ലോ പോർക്ക് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു മസാലയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് അരിയാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് സവാ ഒരു കിലോ പോർക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതുപോലെ നമ്മുടെ പച്ചമുളക്, ഇത്ര ഐറ്റംസാണ് അരിയാനുള്ളത്. അപ്പോൾ അതൊന്ന് അരി അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്.
ചെയ്യാനുള്ള ഐറ്റംസൊക്കെ അരിയാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം കഴുകി റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ചൊരു പരിപാടി ചെയ്യണമായിരുന്നു. നമ്മുടെ ഈ ഒരു പോർക്ക് വേവിക്കാൻ വെക്കണം. ഇപ്പം നോർമലി ഞാൻ എല്ലാ ദിവസവും എല്ലാ തവണയും പോർക്ക് വാങ്ങിക്കുന്ന ടൈമിൽ നമ്മൾ നോർമലി നമ്മുടെ ബീഫൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ കുക്കറിലേക്ക് ഈ ഒരു മീറ്റ് ഇട്ടിട്ട് കൂടെ കുറച്ച് സവാളയും ബാക്കി മസാലകൾ പൊടികളെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നമ്മുടെ കുക്കറിൽ വേവിച്ചെടുക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് വേറൊരു വെറൈറ്റി രീതിയിലാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ കാരണം എല്ലാവർക്കും ആ ഒരു പ്രശ്നമുണ്ടോയെന്നറിയില്ല. ഈ പോർക്ക് നന്നായിട്ട് നമ്മൾ ഫ്രൈ ആയി എടുക്കുന്ന ആ ഒരു ടൈമിൽ നന്നായിട്ട് അതിങ്ങനെ മുരിഞ്ഞു വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്ന ആ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. നമ്മുടെ ഈ ഒരു നെയ്യ് ഉരുകാതെ കിടന്നിട്ട് കുക്കറിൽ അടുപ്പിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. നെയ്യ് കുറേയൊക്കെ ഉരുകും, പക്ഷേ എങ്കിൽ പോലും ഈ ഒരു നെയ്യുടെ കഷ്ണം അതിനകത്തുള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. സത്യം പറഞ്ഞാൽ നല്ല ലെങ്ത്തിലൊക്കെ പോകും കേട്ടോ. നമ്മുടെ ഈ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ബി പോർക്കുണ്ടായിരുന്ന സമയത്ത് ഇവർ കാറ്ററിംഗുകാരെ പിള്ളേരെ അവർ കൊണ്ടുവന്നിട്ട് ചൂടാക്കി ചൂടാക്കിയാണ് പുറത്തേക്ക് എടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് അടുക്കളയിലേക്ക് കയറത്തില്ല, എവിടെ തിരിഞ്ഞാലും പന്നിയുടെ കഷ്ണങ്ങളായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഞാൻ വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോയെന്ന് തപ്പി തപ്പി നടന്നപ്പോഴാണ് ഇങ്ങനൊരു വഴി കിട്ടിയത്. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് ഞാനിന്ന് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പോർക്കിനെ ആവി കയറ്റിയെടുക്കുകയാണ്. അതായത് നോർമലി നമ്മുടെ ഇഡലിത്തട്ടിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നമ്മൾ സാധാരണ പലഹാരങ്ങൾ ഉണ്ടാക്കണതല്ലേ, അതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ തുള തുളയുള്ള പാത്രം ഉണ്ടല്ലോ ആവി കയറാൻ പാകത്തിന് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനത്തെ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു മീറ്റ് ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് ടൈം എടുക്കും. ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ആവി കയറ്റണം മിനിമം, അത്രയും ടൈമെങ്കിലും എടുക്കും. നന്നായിട്ട് ആവി കയറ്റി കഴിയുമ്പോൾ ഈ ഒരു സംഭവം നന്നായിട്ട് വെന്ത് അതിൻ്റെ നെയ്യൊക്കെ ഒരു പരിധി വരെ ഉരുകി. ഇപ്പം നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ നെയ്യ് ഉരുകി താഴത്തെ ആ ഒരു വെള്ളത്തിലേക്ക് ചാടിക്കിടക്കണത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ആ ഒരു മെത്തേഡിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. ആവി കയറ്റിയെടുക്കുകയാണ് മീറ്റ്. അത് അതിനകത്ത് ചെറുതായിട്ട് ഒന്ന് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ്. വേറെ മസാലകളൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ബാക്കി അതിൻ്റെ ആ ഒരു അരിയാനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. പിന്നെ ഈ ഒരു അടുപ്പ് കണ്ടിട്ട് ആരും ഒരു കമൻറ്റായിട്ട് വരണ്ട. നമ്മൾ നോർമലി നമ്മുടെ അടുക്കളയിൽ പരിപാടികളെല്ലാം കഴിയുമ്പോൾ നമ്മൾ അടുപ്പൊക്കെ നീറ്റാക്കാറുണ്ട്. അത് ഓരോ ദിവസവും ഉണ്ടാക്കുമ്പോൾ എന്തായാലും അടുപ്പിലേക്ക് ചാടുക, പ്രത്യേകിച്ച് കടുകൊക്കെ പൊട്ടിക്കുന്ന സാധനങ്ങളാണ്. കടുക് പൊട്ടിക്കാതെ നമ്മൾ കറികളൊന്നും വെക്കാറില്ലല്ലോ. അങ്ങനെ വരുമ്പം എന്തായാലും ഈ ഒരു അടുപ്പ് ഈ ഒരു കോലത്തിലായിരിക്കും കാണത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മൾ പോർക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എന്തായാലും പൊട്ടിത്തെറിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാനും നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വലിയ അടുക്കള ക്ലീനാക്കി നീറ്റാക്കി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഈ ഒരു പരിപാടി കഴിയുമ്പോൾ നമ്മളതെല്ലാം ക്ലീനാക്കും. പിന്നെ ഈ ചെറിയൊരു പത്ത് മിനിറ്റത്തെയോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഇവാലുവേറ്റ് ചെയ്യരുത് ആരെയും. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോസിൽ ഞാനിങ്ങനെ കാണുന്നുണ്ട്, ഫുൾ നെഗറ്റീവ് കമൻറ്റ്. ഇതൊക്കെ എങ്ങനെ നമുക്ക് നമ്മളെങ്ങനെയൊക്കെ ആലോചിച്ച് എങ്ങനെ പറയുമെന്ന് നമ്മൾ വിചാരിക്കുക, അതുപോലത്തെ കമൻറ്റുകളൊക്കെ കാണാറുണ്ട് ഇടയ്ക്ക്. അതുപോലെ തന്നെ എനിക്ക് ഞാനിപ്പോൾ പറയാൻ കാരണം നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങി നമ്മൾ ഫസ്റ്റൊക്കെ ആദ്യത്തെ സമയമൊക്കെ കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ തുടങ്ങിയായിരുന്നല്ലോ, ആ ഒരു ടൈമിൽ ഡേ ഇൻ my ലൈഫിലും ഒക്കെ ഉള്ള കമൻസുകളൊക്കെ വായിക്കണം. സത്യം പറഞ്ഞാൽ നമുക്ക് ഞാനൊക്കെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഞാനൊരു എന്തോ ഒരു ഇതിൽ പഴയൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്തൊരു കമൻറ്റാണ് അടുക്കളയിലൊന്നും സഹായിക്കാറില്ല, ഒത്തിരി പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടും നെഗറ്റീവ് പറഞ്ഞിട്ടും കമൻറ്റ് വരുന്നുണ്ട്. എന്താ പറയുക, ഈ പറയുന്നവരൊക്കെ അടുക്കളയിൽ സഹായിക്കുന്നവരാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഒത്തിരി കമൻറ്റുകൾ. സത്യം പറഞ്ഞാൽ ഞാനതൊന്നും കാണാറ് പോലുമില്ല, നെഗറ്റീവ് കമൻറ്റും കാണാറില്ല, പഴയ വീഡിയോസിൻ്റെയൊക്കെ പോസിറ്റീവായിട്ടിട്ടേക്കുന്ന കമൻസും ഞാൻ നോക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തോ കാര്യത്തിന് എന്തോ എന്തോ വന്നപ്പോൾ പഴയൊരു വീഡിയോ കണ്ട് അങ്ങനെയാണ് കേട്ടോ കണ്ടത്. നമ്മൾ ഈ കാണുന്നൊരു പത്ത് മിനിറ്റ് വീഡിയോ അല്ല നമ്മുടെ ലൈഫെന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ഇടയ്ക്ക് എല്ലാം എ ടു സെഡ് പിടിക്കണമെങ്കിൽ വല്ല C C T V camera വെക്കണം. അതല്ലാതെ നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ക്യാമറയിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല ഒരു വ്ളോഗേഴ്സും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യും, ഇത് കട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്. വീഡിയോയിൽ ഫോണിൽ ഫോണിലായാലും വീഡിയോയിലായാലും നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അത് കട്ട് ചെയ്യുന്ന സംഭവമാണ്. അതെന്തൊക്കെ കട്ട് ചെയ്യുന്നു എന്നുള്ളത് ബാക്കിയുള്ളവർ കാണുന്നില്ല. പുറത്ത് പുറമേ വരുന്ന ഈ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രമേ പുറമേ ഉള്ള ആൾക്കാർ കാണുന്നുള്ളൂ. അപ്പോൾ അത് അത് വെച്ചിട്ട് അവരങ്ങനെയാണ് അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് വീട്ടിൽ അവരിങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇവാലുവേഷൻ നമുക്കെങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോസിൻ്റെ ഇതിലൊക്കെ കമൻറ്റ് കണ്ടു, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അത് രസ രസകരമായിട്ടുള്ള കമൻറ്റുകളൊക്കെയാണ്, നമുക്ക് കാണുമ്പോൾ ചിരി വരും. കാരണം നമ്മളാ ഒരു മൈൻഡിലല്ലല്ലോ നോക്കുന്നത്. രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പഴയ കമൻറ്റൊക്കെ വായിച്ച് ഞാനിങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു ഫ്രീ ആയിട്ടിരുന്ന സമയത്തൊക്കെ കേട്ടോ. സംസാരിച്ച് പോയപ്പോൾ ഇത്രയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ മീറ്റ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മസാല റെഡിയാക്കാം. അതുവരെ അത് അടുപ്പയിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ഞാൻ എൻ്റെ മൂടയൊന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലാതെ തന്നെ ആവി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ ഒരു സോസ് പാനിലോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരുപാട് ഒഴിക്കണ്ട, കാരണം മറ്റേതിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ കൊളസ്ട്രോളൊക്കെ ഉള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കടുകൊന്ന് പൊട്ടിയെടുക്കാൻ പാകത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചാലും മതി. ഞാനിവിടെ കുറച്ചധികം ഒഴിച്ചിട്ടുണ്ട്.
അപ്പം എണ്ണ ഒഴിക്കുക, അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മുടെ പെരുംജീരകം, പെരുംജീരകമാണ് പോർക്കിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. പെരുംജീരകവും കുരുമുളകും, അതുപോലെ ഈ രണ്ട് ഐറ്റമാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു പെരുംജീരകത്തിൻ്റെ ഇതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഇതിന് മീറ്റ്, നമ്മുടെ ബീഫായാലും പോർക്കായാലും മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റായിട്ട് വരുന്നത് ഈ തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരിഞ്ഞ് വെച്ച നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഇത്ര ഐറ്റംസും കൂടെ ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പിടുക. നന്നായിട്ടൊന്ന് ഒരു നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക്, നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് വേണ്ട, പയ്യൊന്ന് ബ്രൗൺ ഷെയ്ഡൊക്കെ ആയിട്ട് ഒരു പകുതി മുക്കാൽ ഭാഗം ഒന്ന് ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ വരുന്ന ആ ഒരു ടൈം വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ പൊടിയൊക്കെ ഇടാം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനായിട്ട്, ഞാൻ ഇന്ന കണക്കെന്നൊന്നും പറയുന്നില്ല, നമുക്കൊരു കണക്കുണ്ടല്ലോ. എന്തായാലും അടുക്കളയിൽ പെരുമാറുന്ന ആൾക്കാരായിരിക്കുമല്ലോ എല്ലാവരും തന്നെ. ഇതുവരെ ഒന്നും ഉണ്ടാക്കാത്ത ആൾക്കാരെന്തായാലും ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതായിരിക്കില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാൻ, ഞാൻ അളവൊന്നും പറയുന്നില്ല, കാരണം ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല. ഇങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമുക്ക് തോന്നുന്ന നമുക്ക് ആ ഒരു അത്ര എമോ ക്വാണ്ടിറ്റിക്ക് എന്തോരം വേണമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി. ഇവിടെ എരിവ് അത്ര വലിയ ഇതില്ല, അതുകൊണ്ട് ഞാൻ എരിവ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ എരിവ് കൂട്ടിയാണ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളനുസരിച്ച് മുളക് പൊടിയോ എന്തെങ്കിലും ആഡ് ചെയ്യുക കേട്ടോ.
അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വന്നിട്ട് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ പോർക്കിൻ്റെ മസാല നമുക്ക് കിട്ടും. എല്ലാ കറി പൗഡേഴ്സിനും പോർക്ക് മസാല അവൈലബിൾ ആണെന്ന് തോന്നുന്നു. കിച്ചൺ ട്രഷറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. അപ്പം അതായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഗരം മസാലയാണ് ഇട്ടത്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഒന്ന് ഇട്ടിട്ട് പയ്യെ ഒന്ന് ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എല്ലാം ഏകദേശം ഒന്ന് ഓക്കെയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ആവി കയറ്റിയെടുത്ത് നന്നായിട്ട് വെന്തോന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കുത്തി നോക്കിയാൽ മതി. നമ്മുടെ പപ്പടം കുത്തിയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി, ഇത് വെന്തോന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതങ്ങനെ വെന്ത ഈ ഒരു മീറ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഓൾറെഡി ഇതെല്ലാം വെന്ത സാധനങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്ന ആ ഒരു ടൈം മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. പിന്നെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഈ എടുത്ത ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറച്ച് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പോർക്ക് ഫ്രൈ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പൊട്ടിത്തെറികളുടെ പേടിയുള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, നമ്മുടെ പെരിഞ്ജീരകം, കറുവാപ്പട്ട, ഇത്ര ഐറ്റംസ് ഒന്ന് പയ്യെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം ഞാനത് സ്റ്റോറിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.